എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, "Practice maketh a man perfect" എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യവും നന്നായിട്ട് കഠിന അധ്വാനം ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും എന്നുള്ളത്. ഇത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. എന്നാൽ ഇത് ഞാൻ പറയാനുള്ള കാരണം, ഇന്നത്തെ കാലത്തെ പല കുഞ്ഞുങ്ങളെയും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് പലർക്കും അറിയില്ല. അഥവാ ഏറ്റവും കഠിനമായ അച്ചീവ് ചെയ്യുവാൻ പ്രയാസമുള്ള ഒരു ലക്ഷ്യം, ഒരു ഫോക്കസ് അവർ സെറ്റ് ചെയ്യാതെ എങ്ങനെയെങ്കിലും വരുന്നതിനെ സ്വീകരിക്കുന്ന ആറ്റിറ്റ്യൂഡ് സ്വീകരിക്കുന്ന പല കുട്ടികളുമുണ്ട്. ലോക ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ലോകത്തിൽ എന്തെങ്കിലും നേടിയിട്ടുള്ള സകലരെയും നാം ഓരോന്നോരോന്നായി പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ നല്ല പങ്കും ഭാഗവും വളരെ കൃത്യമായ രീതിയിൽ അച്ചടക്കത്തോടെ അവർ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇതേതാണെങ്കിലും, സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും മറ്റേത് രംഗത്തും ശോഭിച്ചവരെല്ലാം തന്നെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ഏതിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തുവോ, എന്ത് അവരുടെ ജീവിതത്തിൽ നേടണമെന്ന് ആഗ്രഹിച്ചുവോ, അത് നേടുന്നത് വരേക്കും തുടർമാനമായി ഓരോ ദിവസവും മണിക്കൂറുകളോളം പ്രാക്ടീസ് ചെയ്ത് അത് അവർ നേടിയെടുത്തു. ഇപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലായാലും കുട്ടികൾ അവർക്ക് ഏറ്റവും നല്ല മാർക്ക് അവരുടെ, ഉദാഹരണത്തിന് ബോർഡ് എക്സാം ആണെങ്കിൽ 12-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് അതിനുവേണ്ടി ഒരു അച്ചീവ് ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു ടാർഗറ്റ് അവരുടെ ലക്ഷ്യത്തിൽ വെച്ചുകൊണ്ട് അതിനു വേണ്ട പ്രിപ്പറേഷൻസ് ഉണ്ടാവണം. എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വായിക്കുകയും പഠിക്കുകയും റിവൈസ് ചെയ്യുകയും റീഇൻഫോഴ്സ് ചെയ്യുകയും ചെയ്യുന്ന ആ തുടർമാനമായ പ്രക്രിയയിലൂടെയാണ് തങ്ങളുടെ ലക്ഷ്യത്തിൽ അവർക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നത്. അല്ലാതെ ലഭിക്കുന്ന സമയം മൊബൈലും കണ്ട്, പഠിക്കേണ്ട സമയത്ത് പുറത്ത് വെറുതെ കറങ്ങി നടന്ന്, ഉള്ള സമയം നഷ്ടപ്പെടുത്തി, പരീക്ഷയുടെ തലേ ദിവസം അല്ലെ 2 ദിവസം മുൻപ് മുഴുവൻ പോർഷൻസും ഒരുമിച്ചെടുത്തു വെച്ച് പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് എങ്ങനെ മാർക്ക് ലഭിക്കും? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കൊരു കൃത്യമായ അച്ചടക്ക ബോധമുണ്ടാവണം, ഒരു നല്ല പ്ലാൻ ഉണ്ടാവണം. ഞാനിങ്ങനെ ഒരു പ്രമുഖനായ വ്യക്തി പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഒരു നല്ല പ്ലാനുള്ള വിഡ്ഢി ഒരു പ്ലാനുമില്ലാത്ത ഒരു ജീനിയസിനെക്കാട്ടിലും ബെറ്ററാണെന്ന്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കൊരു നല്ല പ്ലാനുണ്ടോ? പ്രത്യേകിച്ച് പഠനത്തെക്കുറിച്ച്? അത് തയ്യാറാക്കി വളരെ താല്പര്യത്തോടെ ആത്മവിശ്വാസത്തോടെ അത്യധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് ഉന്നതമായ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. അതിനായിട്ട് പരിശ്രമിക്കുക. God bless you.